ഹായ് മച്ചാമാരെ, My Dream World എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. മച്ചാമാരെ, ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച്, അതായത് വീട്ടിന് അത്യാവശ്യം വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രം കുറച്ച് വെണ്ട നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ വെണ്ടയൊക്കെ നമ്മൾ അത്യാവശ്യം ജൈവവളം കൃഷിയും, അതായത് പശുമൂത്രം, ചാണകപ്പൊടി, ആട്ടുംകാട്ടം, കോഴിത്തളം, അങ്ങനെയൊക്കെയുള്ള ജൈവ വളങ്ങൾ മാത്രം ഇട്ട് നമ്മൾ അമ്മമാരെ പരിചരിച്ച് ഇങ്ങനെ കൊണ്ടുവന്നു. എന്തായാലും ഇന്ന് അതിൻ്റെ വിളവെടുപ്പാണ്. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ ആ ഒരു വിളവെടുത്ത വെണ്ട കുക്ക് ചെയ്ത് ഒരു സ്പെഷ്യൽ ഫുഡുമായിട്ടാണ് കഴിക്കുന്നത്. എന്താണെന്ന് ഞാൻ വഴിയെ അറിയിക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് വെണ്ടയുടെ വിളവെടുപ്പ് തുടങ്ങാം. ദേ കണ്ടോ, ഞാനതൊക്കെ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. അത്യാവശ്യം ഇവന്മാർ വളർന്നു വരുന്ന ഇവന്മാർ ഇനി നല്ല രീതിയിൽ പൊക്കം വെക്കും. കണ്ടോ, ഇവിടെ എല്ലാം നമുക്ക് ഒരു തോരനോ അല്ലെങ്കിൽ ഒരു മെഴുക്കുരട്ടിക്കോ ഒക്കെയുള്ള വെണ്ട കുട്ടന്മാരിങ്ങനെ കിളിച്ച് ഇപ്പോൾ. അപ്പോൾ എന്തായാലും നമുക്ക് വിളവെടുക്കാം. അപ്പം ഞാനല്ല വിളവെടുക്കുന്നത്, അമ്മയാണ് കേട്ടോ വിളവെടുക്കുകയാണ് കേട്ടോ. അമ്മയാണ് വിളവെടുക്കുന്നത്. കണ്ട നമ്മുടെ വെണ്ട കോനെ മുറ്റുന്നതിന് മുമ്പ് നമ്മൾ എടുക്കണം കേട്ടോ. കണ്ടോ ഇടുന്നുണ്ടോ, പകുതി മുക്കാലും പിള്ളേരിതൊക്കെ മലക്കറി കടയിലെ കണ്ടു കാണാൻ വഴിയുള്ളൂ. കണ്ട കണ്ട എനിക്കും വിളവെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഞാനും രണ്ടെണ്ണമൊക്കെ ഒന്ന് വിളവെടുക്കാനുള്ള പ്ലാനാണ് കേട്ടോ. അപ്പം എനിക്കൊരു വിളവെടുക്കാനൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് നമ്മളും വേണ്ട വെണ്ടക്കുട്ടന്മാരെ ഇങ്ങനെ കട്ട് ചെയ്തിടുകയാണ് കണ്ടോ. അപ്പം നമ്മളെ കൊണ്ടും പറ്റും വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുക. പക്ഷെ ആർക്കും മെനക്കെടാൻ സമയമില്ല. കടയിലോട്ട് കൊണ്ടുപോയിട്ട് നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപ അങ്ങോട്ട് കൊടുത്തിട്ട് നൂറ് രൂപ മലക്കറി അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ മലക്കറി അല്ലെങ്കിൽ ഒരു കിലോ വെണ്ട സുലഭമായി കിട്ടുന്നുണ്ടല്ലോ. അതിന് പിന്നെ സ്പെഷ്യലായിട്ട് വീട്ടിൽ കൃഷി ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെയാണല്ലോ മലയാളി ചിന്തിക്കുന്നത്. ഏതോ ഒരു പ്രസംഗത്തിൽ ആരാന്ന് ഞാൻ പറയുന്നില്ല, ആരാ പറഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോ. തമിഴ്നാട്ടിൽ കൃഷിയുള്ളിടത്തോളം കാലം കേരളം പട്ടിണി കിടക്കത്തില്ലെന്ന് സത്യ നമുക്ക്. പക്ഷെ ഒരു കാര്യമുണ്ട്, അവർ ഈ സാധനം നാട്ടിലോട്ട് അയക്കുമ്പോഴേ അതിനുള്ള സ്പ്രേയും അതും ഇതെല്ലാം കൂടെ അടിച്ചിട്ടായിരിക്കും തരുന്നത്. കൊച്ചുങ്ങൾക്ക് മേടിച്ച് കൊടുക്കുമ്പോഴേ എത്ര ലക്ഷം രൂപ കൊടുത്താൽ പോലും എന്താ പറയുക, സുഖപ്പെടുത്താൻ പറ്റാത്ത അസുഖങ്ങളും കൂടെ ആയിരിക്കും നിങ്ങൾ അതിൻ്റെ കൂടെ മേടിച്ച് കഴിക്കുന്നത്. അതുകൂടെ മനസ്സിലാക്കിയാൽ നല്ലത്. അപ്പം നമ്മളിവിടെ വിളവൊക്കെ എടുത്ത് നമ്മുടേതായുള്ള രീതിയിലുള്ള ഒരു കുക്കിങ്ങൊക്കെ നടത്തി സ്പെഷ്യൽ ഒരു ഫുഡെന്ന് ഞാൻ പറഞ്ഞില്ലേ, എന്തുവാണെന്ന് ഞാൻ പറയാം. അമ്മ ഇനി വല്ല വിളവെടുക്കണ്ടോ അമ്മയെ നോക്കാം. അപ്പം മച്ചന്മാരെ, ദേ ഇതാണ് നമ്മുടെ ഈ ഒരു ജസ്റ്റ് ഇത്ര ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് മൂട് വെണ്ടയിൽ നിന്ന് നമുക്ക് കണ്ട അത്യാവശ്യം വീട്ടാവശ്യത്തിനുള്ള ഒരു ചെറിയ തോരനോ വെഴുക്കുരുട്ടിക്കോ ഉള്ള വെണ്ടയ്ക്ക ദേ നമുക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റും. കണ്ട, ആന പണിയൊന്നുമില്ല. ഇത്രയും സ്ഥലം മൊത്തം കാണിച്ചു കൊടുത്തേ. ഇവിടെ നമ്മൾ പയർ കൃഷി ചെയ്യാണ്. പക്ഷേ നമ്മുടെ പയറൊക്കെ കണ്ട് പിടിച്ച് വരുന്നേ ഉള്ളൂ. അത് ഒരു വിധമൊക്കെ ആയിട്ട് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. എല്ലാം ഒന്ന് പിടിച്ച് ഈ വിളവെടുപ്പ് തന്നെ കാണുമ്പം തന്നെ പറയത്തില്ലേ, വിളവെടുപ്പ് മഹോത്സവം എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു സെറ്റപ്പിലോട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഈ പുള്ളിക്കാരനൊക്കെ ഒന്ന് കിളിച്ച് ഇതൊക്കെ ഒന്ന് സെറ്റായിട്ട് ഇതിൻ്റെ വീഡിയോ നമുക്ക് സ്പെഷ്യലായിട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ദിവസം വെണ്ടയുടെ വീഡിയോ മാത്രം. ഇത് നമ്മൾ എന്തുവാ കഴിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പടച്ചോറെന്ന് പറയും. പടച്ചോറെന്ന് പറഞ്ഞാൽ നമ്മുടെ വയലിലെ ആ നെല്ല് തന്നെ അമ്മ മിക്സിയിലൊക്കെ ഇട്ട് അടിച്ച്, അതായത് ഇപ്പം എന്താ പറയുക, നമ്മുടെ ആ മില്ലിലൊന്നും കൊണ്ട് കുത്തിക്കാതെ ഇവിടെ തന്നെ അമ്മ തന്നെ മിക്സിയിലൊക്കെ ഇട്ട് അടിച്ച് അതൊന്ന് പാറ്റി പറക്കി അതിൻ്റെ നമ്മുടെ ആ ഒരു പച്ചരി വെച്ചിട്ട് അത് വറ്റിച്ചുണ്ടാക്കുന്ന പടച്ചോറ്. ചമ്മന്തി ഉണ്ടോ അമ്മേ?
ഉണ്ട്.
ചമ്മന്തി ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞേക്കുന്നത്. പടച്ചോറും ചമ്മന്തി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് സെറ്റ് ചെയ്യാൻ വന്നേക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ കുറച്ച് വെണ്ടത്തോരനോ എന്തൊക്കെയാണ് തോരൻ വെക്കാനാണോ?
തോരൻ വെക്കാം.
തോരൻ വെക്കാം. അപ്പോൾ അതും കൂടെ ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നമുക്കൊരു പിടി പിടിക്കാം. അപ്പോൾ നാളെ ഈ ഒരു സംഭവം ഞാൻ അമ്മയെ അങ്ങോട്ട് ഏൽപ്പിക്കുകയാണ്. ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് പുറമേ കാണാം. അപ്പോൾ എന്തായാലും എന്തേ നമ്മുടെ അമ്മ വെണ്ടയ്ക്കായിട്ടൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. ആ സമയം കൊണ്ട് താണ്ടെ ഇവന്മാർക്കൊക്കെ നമ്മുടെ അടുത്ത ഇവിടുത്തെ വെണ്ടയ്ക്ക കിളിച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. ഇനി കുട്ടികൾക്ക് കണ്ടിട്ടില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ താണ്ടാ കുഞ്ഞന്മാരിങ്ങനെ കിളിച്ച് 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 എൻ്റെ പൂവുണ്ടോ, വെണ്ടയുടെ പൂവൊക്കെ ഉണ്ടോ, അങ്ങനെ കിളിച്ച് വരുന്നേ ഉള്ളൂ. അവനെ ഇവർക്ക് ജസ്റ്റ് ഒന്ന് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് ഇവന്മാരൊന്ന് തണുപ്പിക്കട്ടെ ഞാൻ, കാരണം ഭയങ്കര ചൂടല്ലേ. പ്രത്യേകിച്ച് ചീര, ചീരയ്ക്ക് വെയിലും വേണം, അതുപോലെ തന്നെ നല്ല വൃത്തിയായിട്ട് നനവും വേണം. അതാണ് ചീരയുടെ പ്രത്യേകത. ഉണ്ട് നമ്മുടെ സുന്ദര ചീരയൊക്കെ വളർന്നു തുടങ്ങി, ഇവരെയൊക്കെ വിളവെടുപ്പുണ്ട്. അതൊക്കെ നമുക്ക് ചെയ്യാം. നമുക്ക് ഓരോരോ ഘട്ടം ഘട്ടമായിട്ട് ഓരോരോ വിളവെടുപ്പും അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പതുക്കെ പതുക്കെ ഓരോ വീഡിയോ ചെയ്യാം കേട്ടോ. ഭയങ്കര ചൂടാണ്, നിങ്ങൾ ഉദ്ദേശിച്ച കണക്കൊന്നുമല്ല, നല്ല ചൂടാണ്. ഇവിടെ നമുക്ക് അത്യാവശ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനഞ്ച് മൂട്, ഒരു മൂട് രണ്ട് മൂട് വെച്ചാണ് ഇട്ടേക്കുന്നത്. വെയിലിൻ്റെ സാന്നിധ്യം കൊണ്ടാണെന്നോ അറിയത്തില്ല, ആശാന്മാർ ചെവിട്ടീന്നേ പിടിച്ച് വരുന്നുണ്ട് കേട്ടോ വെണ്ടയ്ക്ക. അപ്പോൾ അത്യാവശ്യം പൊക്കം പോകും തോറും ഓരോ ഇലയിലും ഓരോ വെണ്ട വെച്ച് ഇങ്ങനെ പിടിച്ച് പിടിച്ച് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് നല്ലതാണ്. അത്യാവശ്യം വീട്ടാവശ്യത്തിനുള്ള എന്താ പറയുക എല്ലാവർക്കും ഒന്ന് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോഴേ ഇവർക്കൊന്ന് വെള്ളം ഒഴിച്ച് ഇവരെ തണുപ്പിച്ചിട്ടൊക്കെ ഞാൻ വരാവേ. അപ്പോഴത്തേക്ക് അമ്മ വെണ്ടയും കൊണ്ട് പോയിട്ടുണ്ട്. ഇനി അവിടെ അരിഞ്ഞ് സെറ്റപ്പ് ആക്കാനുള്ള പ്ലാൻ ആയിരിക്കും. അപ്പം ദേ നമ്മുടെ വെണ്ട കഴുകി വൃത്തിയാക്കി അമ്മ നല്ല അടിപൊളിയായിട്ട് അരിഞ്ഞു തുടങ്ങി കേട്ടോ. ഇവനെ ഒന്ന് എന്തൊക്കെ അമ്മ മെഴുക്കുരട്ടി തോരനോ മെഴുക്കുരട്ടിയൊക്കെ വെച്ചിട്ട് വേണം നമുക്ക് നല്ല അടിപൊളിയായിട്ട് പടച്ചോറും കൂട്ടി ഒരു അടി അടിക്കാൻ. അപ്പോൾ എന്തായാലും ഇത് അരിഞ്ഞെടുക്കാൻ കുറച്ച് സമയമെടുക്കും, നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. യെസ്, നമ്മുടെ വെണ്ടക്കുട്ടൻ കണ്ട നല്ല പച്ച വെണ്ടയ്ക്ക. ആഹാ, ഇവനെയും കൂട്ടി ഒരു പിടി പിടിക്കണം നല്ല പടച്ചോറൊക്കെ ആയിട്ട്. ചോറൊക്കെ ഓൾറെഡി ഉണ്ടാക്കി വെച്ചതാണ്. ഇതാണ് ഞാൻ പറഞ്ഞതുണ്ടോ നമ്മുടെ വയലിലെ ഉമിയെ കണ്ടോ, ഉമിയെ കിടക്കുന്നുണ്ടോ. നമ്മുടെ വയലിൽ തന്നെ നെല്ലാണ് കേട്ടോ. നമ്മുടെ നെല്ല് നല്ല വൃത്തിയായിട്ട് ഇതൊക്കെ നമ്മുടെ സന്തോഷം കാണുന്ന സന്തോഷം ഇവിടെ വന്ന് നെല്ല് കൊണ്ടു ഭയങ്കര ഇഷ്ടമാണ് അങ്ങേർക്ക് നല്ല ഈ തവിട് കലർന്ന നമ്മുടെ അരി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പച്ചരിയാണിത്. ഇത് വെച്ചാണ് നമ്മൾ പടച്ചോറുണ്ടാക്കുന്നത്. ഇതിപ്പം പാറ്റി പറക്കേൻ്റെ ബാലൻസ് പൊടിയാണിത്. ഇത് നമുക്ക് കോഴിക്ക് കൊടുക്കാം, നല്ലതാണ്. അല്ലെങ്കിൽ പശുവിനൊക്കെ കൊടുക്കാം, നല്ല ബെസ്റ്റ് സാധനമാണ് കേട്ടോ. കണ്ടോ കണ്ടോ നല്ല ചുമന്ന, അയ്യോ എൻ്റെ അമ്മ കൈ ഉരുങ്ങി കണ്ടോ. ഇതാണ് സംഭവം. ഇപ്പം അമ്മ അവിടെ കുത്തി വെച്ചേക്കണം. അമ്മയ്ക്ക് ആറ്റുകാൽ പൊങ്കാലുണ്ട്. ഞങ്ങളുടെ അമ്മ ആറ്റുകാൽ വരുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഞങ്ങളുടെ അമ്മ അറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ആറ്റുകാൽ ഞങ്ങളുടെ അമ്മയെ കാണുവാണെന്നുണ്ടെങ്കിൽ പോയി ബൈഡ്രി വേൾഡിലെ എൻ്റെ അമ്മയാണോ എന്നൊക്കെ ജസ്റ്റ് ചോദിച്ചു ഒന്ന് പരിചയപ്പെടണം കേട്ടോ. അമ്മ എന്തായാലും അവിടെ എവിടെയെങ്കിലും കാണും. അമ്മയുടെ ഫോട്ടോ അറിയാമല്ലോ, അമ്മ കണ്ടവർക്ക് പരിചയമുള്ളവർക്കും പറ്റും. അപ്പോൾ ഇതാണ് കേട്ടോ സംഭവം. ഇതിങ്ങനെ കണ്ട കുത്തിയാണ് നല്ല ചുമ ചുമാന്നുള്ളതാണ് കണ്ടോ. അതാണ് നമ്മുടെ ഒറിജിനൽ പൊന്നരി കണ്ടോ.
സെറ്റ്. ഇതിനകത്തെല്ലാം പാറ്റി പറക്കണം, ആ നെല്ലെല്ലാം ഒന്ന് പറക്കി കളയണം, കളയല്ല പറക്കിയെടുക്കണം. അപ്പോൾ ഇതാണ് ആ സംഭവം. ഇതാണ് മക്കളെ പടച്ചോറ്. കണ്ട നമ്മുടെ നെല്ല് കുത്തിയുടെ ഇത് സ്പെഷ്യൽ മണമുണ്ട്, ഇത് അനുഭവിച്ചവർക്ക് അറിയാൻ പറ്റും. എൻ്റെ അമ്മ ഇത്രയും കൂടെ തകർക്കുമെന്നല്ലേ. ഇനിയിപ്പോൾ നമ്മുടെ നാടെ നമ്മുടെ നേരത്തെ സെറ്റ് ചെയ്ത നമ്മുടെ വെണ്ട, നമ്മുടെ വെണ്ട നമ്മൾ തന്നെ നട്ട് വളർത്തിയ നമ്മുടെ വെണ്ട കണ്ട. ഇനിയുള്ള എന്താണ്?
പച്ചമുളക്, ചമ്മന്തി,
പച്ചമുളക്. അതിനെ പിന്നെ ഒഴിക്കാം. കണ്ടാ കളറൊക്കെ നമ്മുടെ അച്ചാറുണ്ട്, മാങ്ങാച്ചാർ.
അച്ചാർ.
അത് നമ്മുടെ മാവിൽ തന്നെയാണ് കേട്ടോ. നമ്മുടെ പശുവിൻ്റെ തന്നെ മോരുമാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി നമ്മുടെ തേങ്ങയുടെ തന്നെ തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി പിടി പിടിക്കണം കെട്ടി. ഇനി അടുത്ത് താണ്ടേ ഇതുണ്ടോ ചമ്മന്തി അങ്ങോട്ട് എടുത്താണ്ടേ ഇങ്ങനെ അങ്ങോട്ട് ഇളക്കണം നമ്മുടെ ഈ പടച്ചോറിനകത്തിട്ട്. എന്നിട്ടാണ്ടേ ചെറിയൊരു കുഴി ഒഴിച്ചിട്ട് ഇതാ ഈ മോരിങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടാണ് ഇങ്ങനെ അങ്ങോട്ട് കണ്ടേ, ഇങ്ങനെ അങ്ങോട്ട് ഒരു ഉണ്ടയാണ്. ഇതാ കണ്ടോ, കാണുന്നുണ്ടോ അമ്മേ? ഞാൻ അടുത്ത് പോയി ഇങ്ങനെ ഉണ്ടോ? സൂപ്പറാണ്. ചുമ്മാ കിള്ളി കിള്ളി തിന്നിട്ട് ഞാൻ അടുത്തുണ്ടോ കാണിച്ചു കൊടുത്തു. ആ ഇതങ്ങോട്ട് എടുത്തോണ്ട് ഇങ്ങനെ അങ്ങോട്ട് ഇളക്കാം. അങ്ങോട്ട് ഇളക്കി ഇച്ചിരി മാങ്ങാച്ചാറ് കൂടെ, കുറച്ച് മാങ്ങാച്ചാറ് അതും കൂടെ അങ്ങോട്ട് വൃത്തിയായിട്ട് അങ്ങോട്ട് ഇളക്കിയിട്ട് ഇച്ചിരി മോരങ്ങോട്ട് ഒഴിച്ച് വേണ്ടേ ഇതുപോലെ വേണ്ടേ ഇങ്ങനെ അങ്ങോട്ട് ഉരുട്ടണം. കണ്ടോ കിട്ടുന്നുണ്ടോ അമ്മേ?
ഉം.
സ്വർഗം മാമാ സ്വർഗം. നമ്മൾ വെണ്ടയ്ക്ക വെണ്ടയ്ക്ക തോരൻ. ഓ രക്ഷയില്ല. ഹായ് എൻ്റെ പൊന്നു മക്കളെ, വയ്യ വയ്യെന്ന് പറഞ്ഞാൽ ഒട്ടും വയ്യ, വയറ് ഡുമ്മായി. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ പടച്ചോറ്. പടച്ചോറെന്ന് പറഞ്ഞാൽ ആഴ്ച ഒരിക്കൽ എങ്ങനെയൊക്കെയാലും നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കും. കാരണം അതിനകത്ത് തവിടിൻ്റെ അംശം കൂടുതലുള്ളത് കൊണ്ട് എന്താണ് ഗുണം എന്ന് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയത്തില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തു. അതായത് നമ്മൾ ഈ റോസരിയും വെള്ളരിയും കഴിക്കുന്നവരുണ്ട്, പക്ഷേ ഈ തവിടിൻ്റെ അംശമുള്ള അരി കഴിച്ചാലുള്ള ഗുണം എന്താണെന്ന് അറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ജസ്റ്റ് നിങ്ങൾക്ക് അറിയാമോന്ന് അറിയാൻ വേണ്ടിയിട്ടല്ല, എനിക്കും അറിയാം, പക്ഷേ അതിൻ്റെ ആ കണ്ടൻറ്റ് എന്തുവാണെന്ന് ഞാൻ മറന്നുപോയി, അതുകൊണ്ട് സത്യം. അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മുടെ വെണ്ട, ഇനിയിപ്പോൾ നമ്മുടെ ചീരയുടെ ഉണ്ട്, പയറിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ നമ്മളിപ്പോൾ നമ്മുടെ ഇവിടെ എല്ലാം വറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ നിർത്തി വെച്ചിരുന്ന നമ്മുടെ ആ ഒരു കുളത്തിൻ്റെ ക്ലാരിറ്റി ഇല്ലയോ, അത് തുടയ്ക്കണം.
നേരത്തെ നമ്മൾ നിർത്തി വെച്ചിരുന്ന ആ കുളത്തിൻ്റെ ആ ഒരു പണി ഇനിയിപ്പോൾ തുടങ്ങാം. കാരണം നേരത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ഉള്ളത് കൊണ്ട് നമുക്ക് വലിയ പാടായിരുന്നു ആ ഒരു കുളം കുഴിക്കാനൊക്കെ. പക്ഷേ ഇനിയിപ്പോൾ അങ്ങോട്ട് നമുക്ക് കുളമൊക്കെ കുഴിക്കാം, കുഴപ്പമൊന്നുമില്ല. അതിപ്പോൾ നമ്മൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ അടുത്ത എപ്പിസോഡ് തൊട്ട് നമുക്കത് സ്റ്റാർട്ട് ചെയ്യാം. എത്ര എപ്പിസോഡ് എടുക്കുമെന്ന് എനിക്കറിയത്തില്ല. എന്നാലും മാക്സിമം ഞാൻ ഒറ്റയ്ക്കായിരിക്കും കുഴിക്കുന്നത്. ആ വീഡിയോയ്ക്കകത്ത് ടൈം ലാപ്സ് ഇട്ടായാലും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നമ്മളെ കൊണ്ട് പറ്റും. കാരണം ഏറ്റവും കൂടുതലും ഇപ്പോഴത്തെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, തുറന്നു പറയുകയാണ്. നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജിമ്മിലെങ്കിലും പോകണം. ചെറുപ്പക്കാരുടെ കാര്യം പറയുകയാണ്. ഓഫീസ് ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ വലിയ സംഭവമായിട്ട് നിങ്ങൾ കൊണ്ടു നടക്കാറുണ്ട്. സത്യമാണ്, ഓഫീസ് ഡ്യൂട്ടിയൊക്കെ നല്ലതാണ്, നല്ല ശമ്പളം മേടിക്കുന്നവരുണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥരും എല്ലാം എല്ലാം നല്ല കാര്യങ്ങളാണ്. കാരണം നിങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ചു, കോളേജിലൊക്കെ പഠിച്ച് നല്ല നല്ല ജോലിയൊക്കെ മേടിച്ച് നല്ല നല്ല സ്ഥാനങ്ങളിൽ ഇരിക്കുന്നതൊക്കെ നല്ലതാണ്. പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജിമ്മിലെങ്കിലും പോകണം. കാരണം അധ്വാനിക്കുന്ന ഒരു മനുഷ്യരുടെ ഒരു തലമുറ കഴിഞ്ഞു. ഇനിയുള്ള തലമുറകൾക്ക് മണ്ണിൽ പണിയെടുക്കാനോ കൃഷി ചെയ്യാനോ ഒന്നും താല്പര്യമില്ല. എനിക്കറിയാം, എൻ്റെ ഫ്രണ്ട്സിൽ പോലും എനിക്കറിയുന്നൊരു കാര്യമാണ്. ഞാൻ അവന്മാരുടെ അടുത്ത് പല കാര്യങ്ങളും പറയും, പിന്നെ കൃഷി ഇവിടെ ഇരിക്കുക, വേറെ പണിയില്ലേ, എപ്പോഴും മൊബൈലിൽ ചോണ്ടിക്കൊണ്ടിരിക്കാനൊക്കെയാണ് എല്ലാവർക്കും ഇഷ്ടം. എനിക്ക് കൈ അടിക്കുന്നത്. അപ്പം ഞാനെന്ന് പറഞ്ഞാൽ പക്ഷേ എനിക്കിതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കൊരു ഗുണമുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ബ്രീത്തിങ് ആയാലും നടക്കുമ്പോഴായാലും നമ്മൾ ഈ ശബരിമലയ്ക്കൊക്കെ ഫ്രണ്ട്സുമായിട്ട് പോകുമ്പോഴൊക്കെ നമ്മളൊക്കെ അങ്ങ് കയറിപ്പോവും. ഇവന്മാരെ കിടന്ന് അണയ്ക്കുന്ന അണപ്പാണ് നമുക്ക് മനസ്സിലാക്കാം. കാരണം അധ്വാനമില്ല. അപ്പോൾ അധ്വാനിക്കുന്ന, ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ജിമ്മിൽ പോയാലും മതി, നമ്മുടെ ശരീരത്തിന് വേണ്ട ഒരു അധ്വാനമാണ്. നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ ഈ എന്താ പറയുക, എടുക്കാതെ വെച്ചിരിക്കുന്ന ഒരു വണ്ടി, എടുക്കാതെ വെച്ചിരിക്കുന്ന ബുള്ളറ്റ് ആയിക്കോട്ടെ ഏത് കാറോ ആയിക്കോട്ടെ, കുറേ നാൾ എടുക്കാതെ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വണ്ടിക്ക് വലിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടാകും. കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്ദേശമൊന്നുമല്ല, പിന്നെ ബാറ്ററി പോവും, എൻജിൻ പോവും, പിന്നെ ഓയിൽ മാറണം. അങ്ങനെ പിന്നെ തിരിച്ച് ആ ഒരു വണ്ടിയെ ആ ഒരു സ്റ്റൈലോട്ട് കൊണ്ടുവരാൻ കുറേ പാടുപെടും. കുറേ എന്ന് പറഞ്ഞാൽ നല്ല പാടുപെടും. അപ്പോൾ അതേ കണക്കാണ് നമ്മൾ ഈ ഓഫീസിലായാലും ഡ്രൈവേഴ്സായാലും ചുമ്മാ കാസേരക്കകത്തും അല്ലെങ്കിൽ ആ വണ്ടിയുടെ സീറ്റിലൊക്കെ ഇങ്ങനെ ഇരുന്ന് ട്രാവൽ ചെയ്യുന്ന സമയത്ത് അവരുടെ ബോഡിയിൽ ഒരു വ്യായാമവും ഇല്ല. കൊളസ്ട്രോൾ അടിയാനും അവർക്ക് മാരകമായ രോഗങ്ങളിലോട്ട് പോകാനും ശ്വാസം മുട്ടാനും ഒക്കെ സാധ്യതയുണ്ട്. രാവിലെ നടക്കാൻ പോവുകയോ ഓടാൻ പോവുകയോ ജിമ്മിലോ, നിങ്ങൾ കൃഷി ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞില്ല, ജിമ്മിലൊക്കെ പോകുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റുകളായി ഒന്ന് രേഖപ്പെടുത്തിയേക്കാം, ജസ്റ്റ് ഒന്ന് വായിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഇത്തരം നാട്ടുവിശേഷങ്ങളും വീട്ടുവിശേഷങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇങ്ങനെ നോട്ടിഫിക്കേഷനായിട്ട് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ എന്തായാലും മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ബായ്.